മാർക്കോയ്ക്ക് ശേഷം ഉണ്ണി മുകുന്ദന്റെ ഏറ്റവും വ്യത്യസ്തമായ ഒരു അഭിനയ മുഹൂർത്തങ്ങൾ കാഴ്ചവെച്ച ഗെറ്റ് സെറ്റ്സ് ബേബിയുടെ റിലീസാണെന്ന് നമ്മൾ തമ്പാനൂരുള്ള ന്യൂ തിയേറ്റേഴ്സിന്റെ ഫ്രണ്ടിൽ നിൽക്കാണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് നമുക്ക് ക- സിനിമ കണ്ടിറങ്ങിയ കുറച്ച് പേരോട് അവരുടെ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ചോദിക്കാം.
ഒരു ഫീൽ ഗുഡ് എക്സ്പീരിയൻസ്.
മാർക്കോയെ പോലെ തന്നെയാണോ അതോ വ്യത്യസ്ത?
ആർക്കും അത് എ സർട്ടിഫിക്കറ്റ് അല്ലേ? ഇത് ക്ലീൻ യു, അതിൽ വേറെ വയലൻസ് അങ്ങനത്തെ
unnimukundan വലിയ അഭിനയ സാധ്യതയുള്ളൊരു സിനിമയാണ്.
ആ, അതൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെയുണ്ട്, കുഴപ്പമില്ല.
ഫാമിലി മൂവിയാണ്.
ആ, ഫാമിലി.
ഇറങ്ങിയതല്ലേ?
ഓ.
ആ, എങ്ങനെയുണ്ട് അഭിപ്രായം?
കൊള്ളാം, കുഴപ്പമില്ല, നല്ല പടം.
unnimukundan ന്റെ ഒരു കരിയർ ബ്രേക്ക് ആയിട്ട് പ്രതീക്ഷിക്കാം.
ഓ.
ഗ്രാഫ് ഉയർത്തുന്നുണ്ട്.
ഓ, കൊള്ളാം.
ഈ മാർക്കോയെ പോലെയുള്ള അഭിനയം ആണോ അത്?
ഇല്ല, അതിന് വേറെ ഒരു വ്യത്യസ്തമായിട്ട് അഭിനയം ഉണ്ട്. കൊള്ളാം, പക്ഷെ കാണാൻ കൊള്ളാം, നല്ല പടം.
ഇതോടുകൂടി unnimukundan മലയാള സിനിമയുടെ ഗതിയിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടോ?
ഓ, എനിക്കിതിനെ കുറിച്ച് ഇത്ര ഉള്ളൂ.
നല്ല മൂവിയാണ്, കുഴപ്പമൊന്നുമില്ല.
unnimukundan ന്റെ ഒരു കരിയർ ബ്രേക്ക് ആയിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം.
കരിയർ ബ്രേക്ക് ആയിട്ടൊന്നല്ല, പുള്ളി നേരത്തെ ചെയ്ത മൂവിയെ കാട്ടിയും വെറൈറ്റി ആയിട്ടുള്ള മൂവിയാണ്. ഇത് ഫാമിലി ഡ്രാമയാണ്, ഇമോഷണലി കണക്ട് ആവുന്ന ഒരു സിനിമയാണ്.
മാർക്കോയുമായിട്ട് യാതൊരു
ഏ അത് ഒരു ബന്ധമില്ല, ഇത് ഫുൾ ഫാമിലി ആയിട്ട് ഉള്ള പടം.
കുഴപ്പമില്ല, കൊള്ളാം. ഉം.
മാർക്കോയ്ക്ക് ശേഷം unnimukundan ന്റെ ഒരു കരിയർ ബ്രേക്ക് ആയിട്ട് ഇത് പ്രതീക്ഷിക്കാം.
ഓ, കണ്ട് സിനിമകൾ നല്ല കുഴപ്പമില്ല, നല്ലതായിട്ട് എൻജോയ് ചെയ്തു.
ആ, ഓക്കെ.
പിള്ളേരും മോളും എൻജോയ് ചെയ്ത് ഫാമിലിയായിട്ട് വന്നത് പറ്റുന്നതല്ല, കുഴപ്പമില്ല.
ഫാമിലി ആയിട്ട് കാണാവുന്ന ആ, ഓക്കെ. unnimukundan ന്റെ മസിൽ കഥകൾക്ക് ശേഷം നമുക്ക്
മസിൽസ് എല്ലാം എപ്പോഴും പൊതുവേ ഒരു എന്താ, മസിൽസിനുപരി നല്ലൊരു ഒരു അഭിനേതാവായി മോഹൻലാലിന്റെ ഒപ്പം വരികയാണ് വരികയാണ്.
പിന്നെ നമുക്ക് നിഖില വിമലിന്റെ ഒക്കെ അഭിനയത്തെ പറ്റി എന്താണ് അഭിപ്രായം?
ഓ, അഭിപ്രായം നല്ല അഭിപ്രായമാണ്. പടം കണ്ടിട്ട് കുഴപ്പമില്ല. നല്ല ഫാമിലിയായിട്ട് കാണാൻ പറ്റുന്ന ഒരു പടമാണ്. ഏഹ് കാണാനും ചെയ്യാനും പറ്റുന്ന ഒരു പടമാണ്. കുഴപ്പമില്ല, കൊള്ളാം. നല്ല.
കുഴപ്പമില്ല, ഒരു ആവറേജ്.
പിന്നെ unnimukundan അഭിനയത്തിനെ പറ്റി മാർക്കോയ്ക്ക് ശേഷം നമുക്കൊരു കരിയർ unnimukundan ന്റെ കരിയർ ബ്രേക്ക് ആയിട്ട് പ്രതീക്ഷിക്കാം.
അടിപൊളി, നന്നായിട്ട്. ആ, പക്ഷെ സിനിമയെ പറ്റി പറഞ്ഞാൽ കുഴപ്പമില്ല, കൊള്ളാം, കണ്ടിരിക്കാം, ആവറേജ്.
സിനിമയെ പറ്റി പൊതുവെ എന്താ അഭിപ്രായം?
കുഴപ്പമില്ല, നല്ല പടമാണ്.
എങ്ങനെയുണ്ട് unnimukundan ന്റെ അഭിനയം?
നല്ലൊരു ഫാമിലി മൂവിയാണ്.
വേറെ
എന്താ പറയുക, ഡിഫറെൻറ്റ് മൂവിയാണ്, പക്ഷെ കണ്ടിരിക്കേണ്ട ഒരു പടം, ഫാമിലിയായിട്ട് കണ്ടിരിക്കേണ്ട ഒരു നല്ലൊരു പടം.
നിഖില വിമലിന്റെയൊക്കെ നിഖില
സോറി, nikhilavimal സൂപ്പറായിട്ടുണ്ട്. അതുപോലെ ആ, സുധീഷിന്റെ അഭിനയം നന്നായി സുഖമായിട്ടുണ്ട്. എല്ലാം കൊണ്ടും നല്ല പടം.
unnimukundan ന്റെ ഗെറ്റ് സെറ്റ് ബേബി കണ്ടിറങ്ങിയ മുഴുവൻ പ്രേക്ഷകരും ഒന്നടങ്കം പറയുന്നത് unnimukundan ന്റെ വ്യത്യസ്തമായ ഒരു അഭിനയമാണ് ഈ സിനിമയിൽ കാണാൻ കഴിയുന്നത് എന്ന് തന്നെയാണ്. കുടുംബ പ്രേക്ഷകർക്ക് ഒന്നടങ്കം കാണാൻ പറ്റിയ ഒരു മൂവി എന്നാണ് ഓരോരുത്തരും വിലയിരുത്തുന്നത്. ക്യാമറാമാൻ അഖിൽ ദേവിനോടൊപ്പം തമ്പാനൂർ ന്യൂ തിയേറ്റേഴ്സിന് മുന്നിൽ നിന്നും രേവതി ശിവ.